ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ തൃത്വൈകനാദം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ പരമപരിശുദ്ധിയുടെ മുമ്പിൽ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങയുടെ പരിശുദ്ധി നിറഞ്ഞ വചനങ്ങൾ അങ്ങ് ഞങ്ങളിലേക്ക് അയച്ചു തരണമേ. ഈ തിരുവചനങ്ങൾ ഞങ്ങൾ ശ്രവിക്കുമ്പോൾ ഞങ്ങളിൽ നിന്ന് എല്ലാ അശുദ്ധിയും വിട്ടുപോകട്ടെ. ഞങ്ങളുടെ എല്ലാ ദൗർബല്യങ്ങളും ഞങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. ഏതെങ്കിലും തരത്തിലുള്ളതായ പൈശാചികമായ ബന്ധനങ്ങൾ ഞങ്ങളിലുണ്ട് എങ്കിൽ തിരുവചനങ്ങളുടെ ശ്രവണമാത്രയിൽ തന്നെ അവയെല്ലാം ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ ദേശത്തു നിന്നും ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പരിശുദ്ധാത്മാവ് ഈ തിരുവചന ശുശ്രൂഷയിലുടനീളം പ്രവർത്തിക്കട്ടെ. തൽഫലമായി ഞങ്ങളെല്ലാവരും, ഇത് ശ്രവിക്കുന്ന മക്കളെല്ലാവരും അങ്ങയുടെ ദിവ്യാഭിഷേകത്തിൽ നിറയട്ടെ. അമ്മേ പരിശുദ്ധ മറിയമേ, തിരുവചനങ്ങൾ ഹൃദയത്തിൽ ധ്യാനിച്ച് മനസ്സിൽ മനനം ചെയ്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളും അതുപോലെ വചനത്തെ ശ്രവിക്കുവാൻ, മനനം ചെയ്യുവാൻ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങളെ സഹായിക്കണമേ. മിശിഹായിൽ അനുഗ്രഹീതരായ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട പൊന്നുമക്കളെ, വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിലെ 14-ാമത്തെ അധ്യായത്തിൽ 5 അപ്പം കൊണ്ട് 5000 പേരെ പരിപോഷിപ്പിക്കുന്ന നല്ലവനായ ഈശോയെ നമ്മൾ കാണുകയാണ്. വളരെ അത്ഭുതം നിറഞ്ഞു നിന്ന, തുളുമ്പി നിന്നതായ നിമിഷങ്ങളായിരുന്നു അത്. 5000-ത്തോളം പേര് 5 അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ച് തൃപ്തരായി ശേഷിച്ച 12 കൊട്ടകൾ അപ്പവുമായിരിക്കുന്ന അവസരം. ശിഷ്യന്മാര് തങ്ങളുടെ ഗുരുവിന്റെ അത്ഭുത ശക്തിയിലെ, ദൈവീകതയിലെ അവരഭിമാനം കൊണ്ട് അതിൽ സന്തോഷിച്ച് മതിമറന്നിരിക്കുമ്പോഴ് ഈശോ അവരോട് പറഞ്ഞതായൊരു വചനമാണ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ മറുകരയ്ക്ക് പോയിക്കൊള്ളുക. നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ടവരല്ല, നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ടവരല്ല, മറിച്ച് നിങ്ങൾ മറുകരയിൽ വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോവുക. ഈശോ ജനക്കൂട്ടത്തെ എല്ലാം പിരിച്ചുവിട്ട് മറുകരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, വഞ്ചിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതായ ആ ശിഷ്യന്മാരുടെ പിറകെ ഈശോ നടന്നു പോവുകയാണ്, ചെല്ലുകയാണ്. നാടകീയമായ ചില സംഭവങ്ങൾ പോലെയാണ് ഇവിടെ കടന്നു വരുന്ന ഈശോ അവരെ മറികടന്ന് അവരുടെ മുമ്പിലെത്തിയപ്പോഴേ അവർ കണ്ടു, യേശുവിനെ കണ്ടു. പക്ഷേ യേശുവിനെ അവർ തിരിച്ചറിഞ്ഞില്ല. യേശുവിനെ തിരിച്ചറിയാതെ പോവുക എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ചില ദുരന്തങ്ങൾക്ക്, ട്രാജഡികൾക്ക് കാരണമാവുക. യേശുവിനെ തിരിച്ചറിയാതെ പോവുക. യേശുവിനെ തിരിച്ചറിയുന്നവരാരും തന്നെ യേശുവിൽ നിന്ന് പിന്തിരിയുകയില്ല. യേശുവിനെ തിരിച്ചറിയുന്നവരെ അവർക്കൊരിക്കലും ഒരു പരിമിതി ഉണ്ടായിരിക്കുകയില്ല, ഒന്നിനും ഒരു കുറവുണ്ടായിരിക്കുകയില്ല. ഈ ശിഷ്യന്മാര് യേശുവിനെ തിരിച്ചറിഞ്ഞില്ല. കാരണം രാത്രിയായിരുന്നു. ജനക്കൂട്ടത്തെ ഈശോ പിരിച്ചുവിട്ടതിനു ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിച്ച് മലയിലിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് യേശുവിന്റെ ആ രാത്രിയിലെ ആ യാത്ര തന്നെ. രാത്രിയായിരുന്നു, അവർക്ക് അവനെ തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല എന്നൊക്കെ നമ്മുടെ വേദപുസ്തകത്തിൽ പ്രത്യേകിച്ച് കാണുകയാണ്. വചനം ഇപ്രകാരം പറയുന്നത്, രാത്രിയിൽ 4-ാം യാമത്തിൽ അവൻ കടലിന് മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് വന്നു.
രാത്രിയിൽ നാലാം യാമത്തിൽ അവൻ നടന്ന് അടുത്തേക്ക് വന്നു. കുഞ്ഞുമക്കളെ, വചനത്തിന് അർത്ഥമുണ്ട്, വചനത്തിനൊരു രഹസ്യമുണ്ട്, വചനത്തിനൊരു നിഗൂഢമായ ദൈവികതയുണ്ട്. ആ ദൈവികത എന്ന് പറയുന്നത് അത് പലപ്പോഴും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. ആത്മാവിന്റെ ശക്തമായ സഹായത്തോടുകൂടി മാത്രമേ ദൈവിക രഹസ്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. 25-ാമത്തെ വചനം പറയുന്നത് നോക്കിക്കേ, രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിന് മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. അവൻ കടലിന് മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രമിച്ചു. ഇതാണ് വചനം പറയുക. ഇവിടെ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നമ്മൾ ഒന്ന് ഇറങ്ങി നോക്കണം. നമ്മുടെ ജീവിതത്തിന്റെ രാത്രിയുടെ നാലാം യാമങ്ങളുണ്ട്. ഈ നാലാം യാമങ്ങൾ എന്ന് പറയുന്നത് ചില അപകട സംഭവങ്ങളാകാം, ചില പ്രതിസന്ധികളാകാം, രാത്രിയിൽ നടക്കുന്ന ചില രോഗപീഠകളാകാം, നമ്മുടെ മക്കളുടെ അസ്വസ്ഥതകളാകാം, പെട്ടെന്നുണ്ടാകുന്ന ഹൃദയസ്തംഭനമാകാം. ഇതെല്ലാം വാസ്തവം പറഞ്ഞാല് ഈ നാലാം യാമമാണ്. കഴിഞ്ഞ 10-20 വർഷമായിട്ട് ബാംഗ്ലൂരുള്ള റിന്യൂവൽ റിട്രീറ്റ് സെന്ററിൽ ശുശ്രൂഷ നടത്തിക്കൊണ്ടിരുന്ന ഒരു സിന്ധ്യയുണ്ട്, സിന്ധ്യ ലോബോ. നല്ല ശക്തയായ പ്രഭാഷകയാണ്. വളരെയേറെ അത്ഭുതങ്ങൾ അവളിലൂടെ കർത്താവായ ദൈവം ചെയ്തിട്ടുണ്ട്. അവളെയും അവളുടെ ഹസ്ബൻഡിനെയും റിന്യൂവൽ റിട്രീറ്റ് സെന്ററിലേക്ക് അപ്പോയിന്റ് ചെയ്തത് അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്നപ്പോഴാണ്. വളരെയേറെ ഭക്തി തീക്ഷ്ണതയുള്ള സ്ത്രീയാണ്. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ വെള്ളിയാഴ്ച അവൾ ധ്യാനം കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് ചെന്നു. നേരം വെളുത്ത് അവൾ എഴുന്നേറ്റില്ല, ഹാർട്ട് അറ്റാക്കോടെ മരിക്കുകയാണ്. രാത്രിയുടെ നാലാം യാമം. ഇങ്ങനെ ജീവിതത്തിൽ രാത്രിയുടെ നാലാം യാമങ്ങള് നിങ്ങൾക്ക് മാത്രമല്ല പലർക്കും ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ഈ ശിഷ്യന്മാരെന്ത് ചെയ്യുന്നു നോക്കിക്കേ, രാത്രിയുടെ നാലാമത്തെ യാമത്തിൽ അവൻ കടലിന്മീതെ നടന്ന് അവരുടെ അടുക്കൽ ചെന്നു. അവൻ കടലിന്മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി പറഞ്ഞു, ഇത് ഭൂതമാണ് എന്ന് പറയുകയാണ്. പൊന്നുമക്കളെ, ഞാൻ പറഞ്ഞു വെക്കുന്ന പോയിന്റ് ഇതാണ്. യേശു ദൈവമാകുന്ന യേശു, ദൈവത്തിന്റെ പുത്രനായ യേശു, രക്ഷകനായ യേശു കടന്നു വന്നപ്പോൾ അവനെ തിരിച്ചറിയാതെ അവനെ കണ്ടു പറയുന്നു ഇതൊരു ഭൂതമാണ് എന്ന്. ഇതാണ് നമുക്ക് വരുന്ന ആ ഭവിഷ്യത്ത്. പലപ്പോഴും യേശുവിനെ തിരിച്ചറിയുന്നില്ല. ചിലപ്പോൾ ഈശോ കടന്നു വരുന്ന അപകടത്തിന്റെ രൂപത്തിലായിരിക്കാം. ചിലപ്പോൾ യേശു കടന്നു വരുന്നത് വലിയ അന്ധകാരത്തിന്റേതായ ആ നിമിഷങ്ങളിലായിരിക്കാം. ചിലപ്പോൾ യേശു കടന്നു വരുന്നത് പരാജയങ്ങളുടെ നടുക്കയത്തിലൂടെയായിരിക്കാം. ഇവിടെയെല്ലാം നമ്മൾ പറയണം, നമ്മൾ വിളിക്കേണ്ടത് യേശുവിനെ എന്റെ രക്ഷക എന്ന് വിളിക്കാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളതായൊരു ചിന്ത നമ്മിലേക്ക് കടന്നു വരട്ടെ. ഇതാ ഭൂതം എന്ന് പറഞ്ഞ് അവർ നിലവിളിച്ചു. ഉടനെ തന്നെ ഈശോ അവരോട് സംസാരിക്കാൻ തുടങ്ങി. പത്രോസിനൊരാഗ്രഹം, അത് ഈശോയാണെങ്കിൽ ഞാനും അങ്ങോട്ട് വരട്ടെ എന്ന്. ഈശോ പറഞ്ഞു, നീ പോരെ.
അവൻ കടന്നു വന്നു. പത്രോസിന് വാസ്തവം പറഞ്ഞാല് താൻ ആരോടാണ് സംസാരിക്കുന്നത്, എന്താണ് സംസാരിക്കുന്നത്, എവിടെ നിന്നാണ് സംസാരിക്കുന്നത്, യേശു എവിടെയാണ് നിൽക്കുന്നത്, ഇതെല്ലാം ഒന്ന് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവൻ ചിന്തിക്കുന്നില്ല. ഞാനും പോരട്ടെ എന്ന് പറഞ്ഞു. അവൻ പോരാൻ പറഞ്ഞു. അവനിതാ കടലിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു, താഴാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്. നാലാം യാമത്തെക്കുറിച്ച്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ നാലാം യാമങ്ങളെക്കുറിച്ച് ഈശോയുമായി തനിച്ചിരുന്നെന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങന്റെ ജീവിതത്തിലെ നാലാം യാമങ്ങളിൽ കടന്നു വന്നപ്പോൾ ഞാൻ അങ്ങയെ തിരിച്ചറിഞ്ഞില്ല, അതിനെന്നോട് ക്ഷമിക്കണമേ എന്ന്. യേശു അങ്ങ് Christ വാണ്, രക്ഷകനാണെന്ന് അങ്ങയെ ഞാൻ ഏറ്റു പറയുന്നതിന് പകരം ഞാൻ അങ്ങയെ ഭൂതമായി ചിന്തിച്ചു, അതും എന്റെ ഭാഗത്തെ തെറ്റ്. ഇത് നിങ്ങൾ ഈശോയുടെ അരികിൽ ഇരുന്നുകൊണ്ട് തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഞാൻ എന്റെ വിഷയത്തിലേക്ക് തന്നെ കടന്നു വരികയാണ്. പത്രോസ് കടലിലേക്ക് താഴുമ്പോഴേ അവൻ അപ്പോഴാണ് ഒരു യാഥാർത്ഥ്യം മനസ്സിലായത്. ഇത് വെള്ളമാണ്, ഇത് കടലാണ്, ഇതിന് മീതെ എനിക്ക് നീക്കാൻ ശക്തിയില്ല, തന്നെ കൊണ്ട് ശക്തിയില്ല എന്ന് മനസ്സിലാക്കി അവനൊരു യാഥാർത്ഥ്യ ബോധം വന്നപ്പോഴേ അവൻ ഈശോയോട് പറയാണ്, കർത്താവേ, ഇതാ ഞാൻ നശിക്കുകയാണ്, ഞാൻ നശിക്കുന്നു എന്ന് നിലവിളിച്ച് അവൻ ഈശോ പക്കലേക്ക് പറയുമ്പോഴേ ഈശോ കരം നീട്ടി അവനെ പിടിക്കുകയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തുവുമായുള്ള ബന്ധത്തില്, ഈശോയുമായുള്ള ബന്ധത്തില്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബപരമായ ജീവിതത്തിൽ ഈശോയുടെ ഇതുപോലുള്ള രക്ഷാകരമായ ഒത്തിരി വളരെയേറെ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയുകയാണ് ചെയ്യുന്നത്, ഈശോ നമ്മെ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്, എപ്പോഴും രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്. ബുക്ക് ഓഫ് ട്രൂത്തില് 301-ാമത്തെ നമ്പറിൽ ഒരു സംഭവം പറയുന്നുണ്ട്. യേശു മരിയ എന്ന ആ വനിതയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, എന്റെ മക്കളോടെല്ലാം നീ ഒരു കാര്യം പറയണം, എന്റെ മക്കളോട് നീ ഒരു കാര്യം പറയണം, കുഞ്ഞുമക്കളോട് നീ ഒരു കാര്യം പറയണം, അവരോട് പറയണം, നിങ്ങൾ എന്റെ അരികിലേക്ക് വരാൻ പറയണം. എന്റെ അരികിലേക്ക് വരാൻ പറയുമ്പോഴേ നീ ഒരുപക്ഷെ ഓർക്കും, പ്രാർത്ഥിക്കണം, പ്രാർത്ഥന പഠിച്ചിരിക്കണം, ചൊല്ലിയ മനസ്സിലാക്കി എഴുതിക്കൂട്ടിയ പ്രാർത്ഥനയായിരിക്കണം, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയായിരിക്കണം എന്നൊക്കെ ചിന്തിച്ചേക്കാം. അല്ല, ഞാൻ ആഗ്രഹിക്കുന്നത് ആ കൊച്ചുമക്കൾ എന്റെ അരികിലേക്ക് വരണം, അവരെന്റെ അരികിലിരിക്കണം, അവരെന്റെ മടിയിൽ കയറിയിരിക്കണം. അവർ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയെന്നൊന്നും എനിക്കറിയണ്ട. അവരുടെ വേദനകളൊക്കെ അവർ പറഞ്ഞോട്ടെ, അവരുടെ സങ്കടങ്ങൾ അവർ പറഞ്ഞോട്ടെ, അവരുടെ കഷ്ടതകൾ അവരെന്നോട് പറഞ്ഞോട്ടെ, എനിക്കത് മതി. അതാണ് മനോജ്ഞമായ പ്രാർത്ഥന എന്ന് ഈശോ അവരോട് പറയാണ്. അതുകൊണ്ട് കുട്ടികൾ എന്റെ പക്കലേക്ക് വരട്ടെ, അവർ വരേണ്ടത് അവരായിരിക്കുന്ന രീതിയിൽ തന്നെ പോരട്ടെ. ഈ വീണ്ടും ഈശോ പറയാണ്, നിങ്ങളുടെ വിചാരങ്ങളും ചിന്തകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്നോട് പറയുക. കുഞ്ഞുങ്ങളോട് പറയാണ്, നിങ്ങളുടെ വിചാരങ്ങളും ചിന്തകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങൾ എന്നോട് പറയുക. നിങ്ങൾക്ക് പ്രാർത്ഥന അറിയില്ലെങ്കിൽ അത് വേണ്ട. നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾ എന്റെ അരികിലിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് വേദനിക്കുന്ന നിന്റെ മുഖമൊന്ന് കാണുക എന്നുള്ളതാണ്.
നിന്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് നിന്റെ സങ്കടപ്പെടുന്ന വിതുമ്പുന്ന നിന്റെ അധരങ്ങൾ ഒന്ന് കാണിക്കുക എന്നുള്ളതാണ്. നിന്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് നിന്റെ പഴകിക്കീറിയ ആ വസ്ത്രത്തോടുകൂടി നീ എന്റെ മുമ്പിലിരിക്കുക എന്നുള്ളതാണ്. എനിക്ക് വേണ്ടത് അതാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് വീണ്ടും ഈശോ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളോട് നീ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇനി യുവാക്കന്മാരോടും യുവതികളോടും നീ പറയണം, അവര് എന്റെ അരികിലേക്ക് വരട്ടെ. പൊന്നുമക്കളെ, ഞാൻ ഈ സന്ദേശം പറയുന്നത് ഈശോ ഉണ്ടല്ലോ, ഈശോ ആഗ്രഹിക്കുന്നത് മേനിയുള്ളതായ വസ്ത്രത്തോടെ തിളങ്ങുന്ന വസ്ത്രമണിഞ്ഞ് പൊട്ടും കുത്തി അല്ലെങ്കിൽ ഞാൻ നല്ല മേക്കപ്പ് ചെയ്ത് അവന്റെ അടുക്കിലേക്ക് ചെല്ലണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നില്ല. ഈശോയുടെ വ്യക്തമായിട്ട് പറയാണ്, മദ്യത്തിനും ലഹരിക്കും 100 തരത്തിലുള്ളതായ തിന്മകൾക്ക് ജഡികാസക്തിക്ക് അടിമപ്പെട്ടു പോയവരോട് പറയണം, നീ നീ ആയിരിക്കുന്ന രീതിയിൽ എന്റെ അടുക്കിലേക്ക് വന്നാൽ മതി. നീ നിന്റെ മലിനതയോടുകൂടി തന്നെ, നിന്റെ പാപത്തോടുകൂടി തന്നെ, നിന്റെ കഷ്ടതകളോടുകൂടി തന്നെ, നിന്റെ വീഴ്ചകളോട് തന്നെ നീ എന്റെ അരികിലേക്ക് വന്നാൽ മതി. നിങ്ങളുടെ ഹൃദയങ്ങളിലെ ശൂന്യത, നിന്റെ ഹൃദയത്തിന്റെ സമാധാനമില്ലാത്ത അവസ്ഥ, നിന്റെ ഭയവും കാപട്യവും വെറുപ്പും വിദ്വേഷവും നിറഞ്ഞതാണെങ്കിലും ശരി, നീ എന്റെ അരികിലേക്കൊന്ന് വന്നേ. മദ്യപിച്ച് ലഹരിക്കടിപ്പെട്ടു പോയ മകനെ, മകളെ, നീ ഒരിക്കലും വിഷമിക്കണ്ട. നീ ഒന്നെന്നെ തിരിച്ചറിഞ്ഞ് എന്റെ കരങ്ങളിലേക്കൊന്ന് പിടിച്ചാൽ മതി. ഞാൻ തന്നെ നിന്റെ ആ ഇല്ലായ്മയെ, പരിമിതികളെ ഞാൻ മാറ്റും. ഞാൻ നിന്നെ കാണുന്നത് മദ്യപിക്കുന്നവനായ നീ എന്റെ കരങ്ങളിൽ പിടിച്ചാൽ ഞാൻ കാണും. അതാണ് നിന്റെ പ്രാർത്ഥന. നീ എന്റെ വസ്ത്രത്തിനരികെ എന്റെ ഈ മേലങ്കിയിലൊന്ന് തൊട്ടാൽ ഞാൻ പറയും, ഇതാണ് നിന്റെ പ്രാർത്ഥനയെന്ന്. മദ്യലഹരിയിലെ ജഡികാശക്തിയിൽ മുഴുകിപ്പോയവനായ നീ, മുഴുകിപ്പോയവളായ നീ, അശുദ്ധിയുടെ കറയും പുരണ്ട വസ്ത്രത്തോടുകൂടി നീ എന്റെ അരികിലിരിക്കുമ്പോഴേ ഞാൻ വിചാരിക്കും ഇതാണ് നിന്റെ പ്രാർത്ഥനയെന്ന്. നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഗുരുവാണ് ഞാൻ. നിന്റെ പ്രാർത്ഥന നിന്റെ ഈ അവസ്ഥയെ കണ്ട് നിന്നെ അടിച്ച് അകറ്റുന്നല്ല, ഇതാണ് നിന്റെ പ്രാർത്ഥനയെന്ന് ഞാൻ കാണും. ഞാൻ നിന്നെ എന്റെ കരങ്ങളിൽ ഞാൻ നിന്നെ പിടിക്കും. അശുദ്ധമായ കരങ്ങളോടെ നീ നിന്റെ കരം എന്റെ മുമ്പിലേക്ക് നീട്ടിയാൽ മതി. ഞാൻ ആ കരത്തെ പിടിക്കുന്നവനാണ്. ഞാനാണ് ഈശോ. ഇതാണ് ഈശോ. എന്റെ പൊന്നുമക്കളെ, നമ്മൾ മനസ്സിലാക്കണം, എന്റെ ദൈവത്തിനൊരു ദൈവീകതയുണ്ട്, എന്റെ യേശുവിനൊരു ദൈവീകതയുണ്ട്. യേശുവിന്റെ ദൈവീകത എന്ന് പറയുന്നത് ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാരാകുന്നു എന്ന് പറഞ്ഞത്. പാപികളെ വേശ്യയിൽ വ്യഭിചാരത്തിൽ കിടന്നവള് അവളെ കല്ലെറിഞ്ഞു കൊല്ലാൻ കൊണ്ടുവന്നപ്പോഴേ അവളെ കല്ലെറിയണമെന്ന് ആക്രോശിച്ച യൂതന്മാരോടും പരിസയന്മാരോടും അവരോട് പറഞ്ഞു, പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ് അവരെ പിന്തിരിപ്പിച്ചിട്ട് ആ പാപിനിയെ പാപത്തിന്റെ കറയോടുകൂടി പിടിച്ചുയർത്തിയവനാണ് നമ്മുടെ ഗുരു. ഇതാണ് യേശു. ഇതാണ് യേശുവിന്റെ തനിമ എന്ന് പറയുന്നത്. അപ്പോൾ പൊന്നുമക്കളെ, ഈശോ പറയുന്നു, ആ യുവാക്കന്മാരോടും യുവതികളോടും എന്റെ അരികിലേക്ക് വരാനെന്ന്. അങ്ങനെ അവരെന്റെ അടുക്കിലേക്ക് വരട്ടെ. 40-ാമത്തെ സങ്കീർത്തനത്തിലൂടെ എന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു വാക്കുണ്ട്. 40-ാമത്തെ സങ്കീർത്തനത്തിൽ 1 മുതൽ 3 വരെയുള്ളതായ തിരുവചനത്തിൽ, ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു, ക്ഷമയോടുകൂടി എന്റെ കർത്താവിനെ ഞാൻ കാത്തിരിക്കുകയാണ്. അതേ പൊന്നുമക്കളെ, യുവതി യുവാക്കന്മാരെ, നിങ്ങൾ തകർന്നു പോയവരാണോ? ഒരുപക്ഷെ നിങ്ങളുടെ മ്ലേച്ഛമായ ജീവിതം കണ്ടുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കന്മാർ തന്നെ നിങ്ങളെ നേരെ ആക്രോശിച്ചേക്കാം, ഇത് ഉപേക്ഷിക്കാതെ നീ വീട്ടിലേക്ക് കടക്കണ്ട എന്ന്. നിങ്ങളുടെ ഗുരുക്കന്മാര് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ വെറുതെ വെറുത്ത് നിങ്ങളെ നിന്ദ്യരായി കണ്ട് മുഖം ചുളിച്ച് കടന്നുപോയേക്കാം. പക്ഷേ ഞാൻ ഒരിക്കലും നിങ്ങളെ വിട്ടുപോവില്ല. ഞാൻ നിങ്ങളുടെ നേരെ ആക്രോശിക്കുകയില്ല. നിങ്ങളൊന്ന് എന്റെ അടുക്കലേക്ക് വന്നാൽ മതി. നിങ്ങളുടെ കരം എന്റെ പക്കലേക്കൊന്ന് നീട്ടിയാൽ മതി. നമുക്കറിഞ്ഞുകൂടെ പൊന്നുമക്കളെ, മത്തായി അറിയിച്ച സുവിശേഷത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 4 വരെയുള്ള തിരുവചനത്തിൽ യേശു കടന്നു പോകുമ്പോഴേ പൊന്തക്കാട്ടിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന ഒരു കുഷ്ഠരോഗിയുണ്ട്. പൊന്തക്കാട്ടിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന കുഷ്ഠരോഗി, അവന്റെ കൈകൾക്ക് വിരലുകളില്ല. ആ വിരൽ, ആ കരം അവന്റെ നേരെ, ഈശോയുടെ നേരെ നീട്ടി. ചീഞ്ഞു മാറുന്ന അവന്റെ വസ്ത്രങ്ങൾ, അലക്കാത്ത വസ്ത്രങ്ങൾ, അവന്റെ വിരൂപമായ മുഖം, ഷേപ്പില്ലാത്ത ആകൃതിയില്ലാത്തതായ മുഖഭാവം, ഇതെല്ലാം കണ്ട ഈശോ ആ വിരലില്ലാത്ത കരം നീട്ടി അവന്റെ കരങ്ങളിൽ മുറുകെ പിടിച്ചു. എന്റെ പൊന്നുമക്കളെ, യുവതീ യുവാക്കന്മാരെ, നിങ്ങൾ നിരാശപ്പെടരുതേ. നിങ്ങളുടെ പാപത്തിന്റെ ഫലമായി നിങ്ങൾ വികലാംഗരായിരിക്കാം, ആത്മാവിൽ വികലാംഗരായിരിക്കാം, സമൂഹത്തിന് നിങ്ങൾ വേണ്ടാത്തവരായിരിക്കാം, സമൂഹം നിങ്ങളെ പുച്ഛിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുന്നുണ്ടായിരിക്കാം. എങ്കിലും ആ കുഷ്ഠരോഗിയുടെ കരങ്ങളിലേക്ക്, നീട്ടിപ്പിടിച്ച കരങ്ങളിലേക്ക് സ്നേഹപൂർവ്വം പിടിച്ച് അവനെ തന്റെ മാറോട് ചേർത്ത് അവന്റെ ആ വിരൂപമായ മുഖം തുടച്ച് ആ മുഖം ചുംബിച്ച കാരുണ്യവാനായ യേശു, ഇതാണ് നമ്മുടെ ഈശോനാഥൻ. ഈ യേശുവിനെ തിരിച്ചറിഞ്ഞേ മതിയാവൂ. ഈ ഈശോയുടെ അരികിലുള്ള പ്രാർത്ഥന എന്താണ് നമ്മൾ അറിഞ്ഞേ മതിയാവൂ. നമ്മൾ പാപത്തിന്റെ മ്ലേച്ഛതയിൽ, യുവതീ യുവാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ പാപത്തിന്റെ മ്ലേച്ഛതയിൽ, ഇല്ലായ്മയുടെ ശൂന്യതയിൽ, പാപത്തിന്റെ തകർച്ചയിൽ, നിങ്ങളുടെ അശുദ്ധിയുടെ ദുർഗന്ധത്തിൽ ആ ഈശോയെ ഒന്ന് വിളിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം ഈശോ തന്നെ ചെയ്യും. ഈശോ തന്നെ പറയുന്നുണ്ട്, നിങ്ങളിൽ പലരും ഒന്നിനും കൊള്ളാത്തവരായും ഒരു കഴിവില്ലാത്തവരായും ഉപയോഗശൂന്യരായും സമൂഹത്തിന് വേണ്ടാത്തവരായും ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അങ്ങനെ തോന്നുന്നവർ ചിന്തിക്കാൻ വേണ്ടി ഈശോ വീണ്ടും പറയാണ്, ഇന്നത്തെ കാതടപ്പിക്കുന്ന സംഗീത കച്ചേരികളുണ്ട്. അതായത് ബ്ലാക്ക് മാസിൽ പാടുന്നതായ ആ സംഗീത കച്ചേരികള്, കാതടപ്പിക്കുന്ന ചങ്ക് പൊട്ടിക്കുന്ന പാട്ടുകള്, നിങ്ങളോർക്കും എനിക്കങ്ങനെ പാടാൻ പറ്റുന്നില്ലല്ലോ എന്നോർക്കും. നിങ്ങൾ ഒരിക്കലും അപകർഷത നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്കൊരിക്കലും അപകർഷത വേണ്ട. ഈശോ പറയാണ്, നിങ്ങൾ ഈ പ്രതിഭാസങ്ങൾ കണ്ട് ഒരിക്കലും അപകർഷതരാകരുതേ. ഇതാണ് ഈശോ പറയുന്നത്. ഇതാണ് യേശുവിന്റെ വചനം. ഇതൊക്കെ കണ്ടുകൊണ്ട്, ഈ ലോകത്തിന്റെ മിന്നുന്ന പ്രതിഭാസങ്ങളെ കണ്ടുകൊണ്ടും അതിൽ ആനന്ദിക്കുന്നവരെ കണ്ടുകൊണ്ടും നിങ്ങൾ ലജ്ജിതരായി നിങ്ങൾ തലകുനിച്ചു പോകണ്ട. മറിച്ച് നിങ്ങൾ എന്റെ പക്കലേക്ക് വരാൻ പറയാണ്. പത്രോസിനെ പോലെ നിങ്ങൾ നിങ്ങളുടെ കരം നീട്ടി ഒന്ന് ഉയർത്തിക്കേ എന്റെ പക്കലേക്ക്. ആഴത്തിലേക്ക് താണുപോയിക്കൊണ്ടിരുന്ന പത്രോസ്, അവനൊരു മഹത്വമുണ്ട്, അവനൊരു കുലീനതയുണ്ട്, അവനൊരു ഒരു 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 മനോഹാരിതയുണ്ട്. അവൻ എന്റെ പക്കലേക്ക് കരമുയർത്തി. ഇന്നത്തെ യുവതി യുവാക്കന്മാരിൽ നിന്ന് ഈശോ ആഗ്രഹിക്കുന്ന ഇതുപോലെ തന്നെയാണ്. ഈശോ പറയാണ്, ഈ പ്രതിഭാസങ്ങൾ കണ്ട് നിങ്ങൾ അപകർഷതരാകരുത്. എന്റെ ദൃഷ്ടിയിൽ നിങ്ങൾ എനിക്ക് എപ്പോഴും അമൂല്യരും പ്രിയങ്കരരുമാകുന്നു. നിങ്ങൾ എനിക്ക് പ്രിയങ്കരർ തന്നെയാണ്. എനിക്ക് നിങ്ങൾ അമൂല്യരാണ്. എനിക്ക് നിങ്ങൾ സ്നേഹഭാജനങ്ങളാണ്. നിങ്ങൾ ഒരിക്കലും എന്നിൽ നിന്ന് അകലരുത് എന്ന്. ഈശോയിൽ നിന്ന് അകലുവാൻ ആർക്കും തന്നെ ഒരു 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 പോയിന്റുമില്ല. എത്രമാത്രം പാപമാണെന്നും ഏത് തരത്തിലുള്ളതായ അയോഗ്യതയുണ്ടെന്നും ഈശോയ്ക്ക് ഇതൊന്നും അയോഗ്യതയല്ല. നമ്മുടെ അയോഗ്യതകൾ ഈശോയുടെ ദൃഷ്ടിയിൽ യോഗ്യതകളാണ് മക്കളെ. നമ്മുടെ ശാപദോഷങ്ങൾ, മാരകമായ പാപങ്ങൾ യേശുവിന്റെ പക്കലേക്ക് അടുക്കുവാനുള്ള ഏറ്റവും വലിയ യോഗ്യതകളാണ്. അങ്ങനെ യോഗ്യതകളാണ് ഇത് എന്ന് കണ്ടുകൊണ്ട് അവന്റെ പക്കലേക്ക് അടുക്കുവാനുള്ളതായ ഒരു കൃപ നമുക്ക് കിട്ടിയാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം ഈശോ തന്നെ ചെയ്യും. ഈശോ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും അപകർഷിതരായി തീരേണ്ട. നിങ്ങളുടെ മൂല്യം എനിക്കറിയാം. എന്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയങ്ങളെ തേടി വരികയാണ്. കുഞ്ഞുമക്കളെ എപ്പോഴും ഓർത്തുകൊള്ളണം, യേശുവിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളെ തേടി വരികയാണ്. എന്റെ വാത്സല്യം നിങ്ങളെ പൊതിയുകയാണ് ചെയ്യുന്നത്. എന്റെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട്. യേശുവിന്റെ ഹൃദയത്തിൽ സ്ഥാനമില്ലാത്തവരായി ഈ ലോകത്തിൽ ആരും തന്നെ ഇല്ല. യേശുവിന്റെ ഹൃദയത്തിൽ ഒരിക്കൽ ഈ ആശയം, ഈ ഒരു വചനം ഒരു ധ്യാനത്തിൽ ഞാൻ പ്രസംഗിക്കുകയുണ്ടായി. ഈ പ്രസംഗം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ ഒരു വ്യക്തി എന്റെ അടുക്കൽ വന്ന് പറയാണ്, അച്ഛാ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ഈ ലോകം മുഴുവനും ഈശോയുടെ ഹൃദയമായിരിക്കുകയാണ്. എന്നാൽ ഒത്തിരി സ്ഥലമാകട്ടെ ശൂന്യമായി കിടക്കുന്നു, ആരും തന്നെ അതിനകത്തില്ല എന്ന് പറയാം. ഉടനെ അവൻ ആ പ്രസംഗത്തിന്റെ കാര്യം ഓർത്തു. അതായത് എല്ലാ വ്യക്തികൾക്കും യേശുവിന്റെ ഹൃദയത്തിൽ സ്ഥാനമുണ്ട്. എനിക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞ് മനഃപൂർവ്വം ആരും പിന്തിരിഞ്ഞു പോകരുത്. ഈശോ മാടി വിളിക്കുന്നു, അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ എന്റെ പക്കലേക്ക് വരിക. ഇതാണ് ഈശോ പറയുന്നത്. പാപികളെ, ബലഹീനരെ, നിങ്ങൾ എന്റെ പക്കലേക്ക് വരിക എന്ന് ഈശോ പറയാണ്. പൊന്നുമക്കളെ, നമുക്ക് യേശുവിന്റെ പക്കലേക്ക് ചെല്ലാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു പ്രത്യേക സ്ഥാനം യേശുവിന്റെ ഹൃദയത്തിലുണ്ട്. നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. മഹത്വമേറിയ ഒരു രാജ്യത്തിലേക്ക് നിങ്ങളെ നയിക്കുവാൻ അവനറിയാം. പത്രോസിനെ ഈശോ മഹത്വമേറിയ രാജ്യത്തിലേക്ക് നയിച്ചു. ഒരാനന്ദനിർഭരമായ ചൈതന്യത്തിലേക്ക് അവനെ നയിച്ചു. ആ ജീവിതത്തിൽ അവന് കുരിശുമരണമൊക്കെ കിട്ടി. പക്ഷേ അവനെ നയിച്ചത് ഒരു വലിയ പർദീസായിലേക്കായിരുന്നു. ബാറൂക്കിന്റെ പുസ്തകത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 3 വരെയുള്ളതായ തിരുവചനം പറയുന്നുണ്ട്, ജെറുസലേമേ, ജെറുസലേമേ, നീ ദുഃഖത്തിന്റെയും പീഡനത്തിന്റെയും വസ്ത്രം മാറ്റിക്കൊള്ളുക എന്ന്. ഇനിമേൽ നീ ആ വസ്ത്രം ധരിക്കണ്ട.
നീ ദുഃഖത്തിന്റെയും പീഡനത്തിന്റെയും വസ്ത്രം മാറ്റിക്കൊള്ളുക എന്ന്. ഇത്രയും നാൾ നീ ദുഃഖത്തിന്റെ വസ്ത്രമണിഞ്ഞു, ഇത്രയും നാൾ നീ പീഡനത്തിന്റെ വസ്ത്രമണിഞ്ഞു. എന്നാൽ ഇന്നു മുതല് ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തിന്റെ സൗന്ദര്യം, ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തിന്റെ സൗന്ദര്യം എന്നേക്കുമായി അണിയുക എന്ന്. കുഞ്ഞുമക്കളെ, ഈശോയിൽ വിശ്വസിച്ച് ഈശോയെ അല്പമെങ്കിലും സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയോടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്ന വചനമാണ്, നീ ദുഃഖത്തിന്റെയും പീഡനത്തിന്റെയും വസ്ത്രം മാറ്റുക, എന്നേക്കുമായി മാറ്റണം. ഇനി നീ അത് ധരിക്കണ്ട, നീ ആ ചാക്ക് വസ്ത്രം നീ ഇനി ഉടുക്കണ്ട, നീ ആ പരുപരുത്ത വസ്ത്രം നീ ഉടുക്കണ്ട. നീ എന്താ ഉടുക്കേണ്ടത്? ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തിന്റെ സൗന്ദര്യം നീ എന്നേക്കുമായി അണിയുക. ബാറൂക്കിലൂടെ പരിശുദ്ധാത്മാവ് വീണ്ടും പറയുന്നുണ്ട്, ദൈവത്തിൽ നിന്നുള്ള നീതിയുടെ മേലങ്കി നീ ധരിക്കുക. ജീവിതകാലത്ത് ഒരിക്കലും നീതി പ്രവർത്തിക്കാത്തവൻ, ജീവിതത്തിലൊരിക്കലും നീതി നന്മ പ്രവർത്തിക്കാത്തവളായിരിക്കാം നീ. പക്ഷേ ദൈവനീതിയുടെ പശ്ചാത്തലത്തിൽ, ദൈവനീതിയുടെ ശക്തിയില് വചനം പറയാണ്, ദൈവത്തിൽ നിന്നുള്ള നീതിയുടെ മേലങ്കി നീ ധരിച്ചുകൊള്ളാൻ. എന്ത് സ്നേഹമാണ് ഈശോ നമുക്ക് തരുന്നത്. വീണ്ടും പറയുന്നുണ്ട്, നിത്യനായവന്റെ മഹത്വത്തിന്റെ കിരീടം നീ നിന്റെ ശിരസിലണിയുക. നിത്യനായവന്റെ മഹത്വത്തിന്റെ കിരീടം. അതെ, യേശുവിനെ നേരെ കരം നീട്ടുവാനും യേശുവിനോട് പറയാനും ഞാൻ നശിക്കുന്നു എന്ന് പറയുവാനും ഉള്ളതായ ശക്തിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിത്യനായവൻ തന്റെ മഹത്വത്തിന്റെ കിരീടം നമ്മുടെ ശിരസിൽ അണിയിക്കുമെന്നുള്ളതിന് സംശയമില്ല. ഈ പ്രത്യാശ നമുക്ക് വേണം. ഇതാണ് വേണ്ടത്. ഈ ഒരു വലിയ പ്രത്യാശ നമുക്ക് വേണം. ഈ പ്രത്യാശ തരാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നാം ഒരു വാക്ക് പറഞ്ഞല്ലോ, ദൈവത്തിൽ നിന്നുള്ള നീതിയുടെ മേലങ്കി, ദൈവനീതിയുടെ മേലങ്കി. ദൈവനീതിയുടെ മേലങ്കി എന്ന് പറയുന്നത് ദൈവം നൽകുന്ന പാപമോചനമാണ്. ദൈവനീതിയുടെ മേലങ്കി എന്ന് പറയുന്നത് ദൈവരക്ഷയാണ്. ദൈവനീതിയുടെ മേലങ്കിയാണ് ധൂർത്തപുത്രൻ അവന്റെ പിതാവ് കൊടുത്തത്. വിശിഷ്ടമായ വസ്ത്രം അവനെ ധരിപ്പിക്കാൻ. അനുതപിക്കുന്ന പാപിക്ക്, വേദനിക്കുന്ന പാപിക്ക്, മനസ്സൊരുക്കുന്ന പാപിക്ക് ദൈവം കൊടുക്കുന്ന ദൈവനീതിയുടെ മേലങ്കി കുഞ്ഞുമക്കളെ നമുക്ക് ധരിക്കാം. അതിനു വേണ്ടിയിട്ടുള്ള ക്ഷണമാണ് നമുക്ക് ലഭിക്കുന്നത്. നിത്യനായവന്റെ മഹത്വത്തിന്റെ കിരീടം നമുക്ക് സ്വീകരിക്കാം. അവസാനമായി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ആകാശത്തിന്റെ കീഴില് എല്ലായിടത്തും നിന്റെ തേജസ് ദൈവം വെളിപ്പെടുത്തും. അപ്പോഴേ നമുക്ക് ദൈവം നൽകുന്ന ഈ സന്ദേശം, ദൈവം നൽകുന്ന സന്ദേശമാണ്, നീ എന്റെ പക്കലേക്ക് കരം നീട്ട്, ആകാശത്തിന് കീഴില് എല്ലായിടത്തും നിന്റെ തേജസ് ദൈവം വെളിപ്പെടുത്തും. അവന്റെ പക്കലേക്ക് പോവുക. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഇല്ലായ്മയെക്കുറിച്ച് ചിന്തിക്കരുത്, നിങ്ങളുടെ അറിവില്ലായ്മയെക്കുറിച്ച്, പാപത്തിന്റെ മ്ലേച്ഛതയെക്കുറിച്ച് ചിന്തിക്കരുത്, നിങ്ങളുടെ ദാരിദ്ര്യത്തെക്കുറിച്ചും ചിന്തിക്കരുത്, അവന് കൊടുക്കാൻ എന്തുണ്ടെന്നും ഓർത്തും ചിന്തിക്കരുത്. മറിച്ച് അവനിൽ വിശ്വസിച്ച് അവന്റെ നേരെ കൈ നീട്ടിയാൽ മതി. ആകാശത്തിന് കീഴിൽ എല്ലായിടത്തും നിന്റെ തേജസ് വെളിപ്പെടുത്തുന്ന അതിമനോഹരമായ ദൈവത്തിന്റെ നീതിയുടെ മേലങ്കി അവിടുന്ന് നിങ്ങളെ ധരിപ്പിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പരിശുദ്ധാത്മാവേ, അങ്ങ് ഈ തിരുവചന ശുശ്രൂഷയിലൂടെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ദൈവമേ, തിരുവചനത്തിന്റെ പരിശുദ്ധി അങ്ങ് ഞങ്ങൾക്ക് നൽകിയല്ലോ. ഞങ്ങൾ ആരായിരുന്നാലും എന്തായിരുന്നാലും കരുണാസമ്പന്നനായ ഈശോയെ സമീപിക്കുവാനും ആ ഈശോയെ പ്രാപിക്കുവാനുള്ള പ്രചോദനം അങ്ങ് ഞങ്ങൾക്ക് നൽകിയല്ലോ. ആകാശത്തിന് കീഴിൽ എല്ലായിടത്തും ഞങ്ങളുടെ തേജസ് അങ്ങ് വെളിപ്പെടുത്തി തരുമെന്നുള്ള വാഗ്ദാനം ഞങ്ങൾ ഓർക്കുന്നു. അങ്ങയുടെ മഹത്വത്തിന്റെ കിരീടം അങ്ങ് ഞങ്ങളെ ധരിപ്പിക്കുക. അമ്മേ പരിശുദ്ധ മറിയമേ, ഈ തിരുവചനത്തിൽ അമ്മ ഞങ്ങളോടുകൂടി ആയിരുന്നതിനെ ഓർത്ത് അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഒരിക്കലും പിരിയാത്ത അമ്മേ, ഞങ്ങളോടുകൂടി എപ്പോഴും ഉണ്ടായിരിക്കണമേ. സ്വർഗത്തോളം ഞങ്ങളെ അമ്മ തന്നെ കൂട്ടിക്കൊണ്ടു പോകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഭൂസ്വർഗമാകെ നിറഞ്ഞൊരു നാദം, പൊഴിയിൽ ജീവൻ പകർന്നൊരു നാദം, ചെങ്കടൽ രണ്ടായി പകുത്തൊരു നാദം, അന്നമായി മന്ന പൊഴിച്ചൊരു നാദം, മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.